ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രം അങ്ങനെ ശരണ്യയെ തന്നെ നോക്കി ഇരിക്കുകയാണ്. അതേ സമയത്ത് അപ്പുറപ്പുറം എന്തൊക്കെ പൊട്ടിച്ചിരിക്കുന്ന ശബ്ദം പോലെയൊക്കെ തോന്നുന്നുണ്ട്. ശരണ്യാണെങ്കിൽ നാവ് ഇങ്ങനെ ചുണ്ടിലിട്ട് നുണയാണ്. അപ്പൊ ആ സമയത്ത് വിക്രം പറയുകയാണ്, അവള് രക്താണെന്ന് വിചാരിച്ചിട്ടാണ് ആ ചുണ്ടിട്ട് നുണയണത് എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് ശരണ്യാണെങ്കിൽ ഒന്ന് പോയി കിടന്നുറങ്ങടാ, നാണില്ലാത്തവൻ എന്നൊക്കെ പറയുമ്പോൾ ആകെ അയ്യോ എന്ന് പറഞ്ഞ് വേഗം തന്നെ വിക്രം അവിടെ കിടക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനോഹറിനെയും മനോഹറിന്റെ കൂട്ടുകാരനാണ്. അങ്ങനെ അവർ രണ്ടുപേരും അതായത് സരയുവിന്റെ വീട്ടിലാണുള്ളത് രാത്രി സമയത്ത്. അപ്പൊ അവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ പറയാണ്, എന്തായാലും ഇങ്ങനെ ഒരു കഥ എന്ന് പറയുന്നത് സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, അതിനേക്കാളും വെല്ലുന്ന കഥകളാണല്ലോ നിന്റെ ജീവിതത്തിൽ നടക്കുന്നത് എന്ന് മനോഹറിനോടായിട്ട് ആ കൂട്ടുകാരൻ പറയുമ്പോഴും, അതെ അതെ, എൻ്റെ അമ്മാച്ചന് വലിയ പേടിയാണ് ഞങ്ങൾ തമ്മിൽ അടുക്കോ എന്നുള്ളത്, തെറ്റായ രീതിയിൽ എന്തെങ്കിലും ബന്ധം ഉണ്ടാവോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ സെക്യൂരിറ്റി ആയിട്ട് നടക്കണം അയാളെന്ന് പറയുമ്പോൾ, എന്തായാലും നീ നിന്റെ അമ്മായച്ചനെ ചതിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പല്ലേ, നീ ഇപ്പം ചതിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അയാൾ ചതിയനാണെങ്കിൽ അതിലും വലിയ ചതിയനാണ് ഞാൻ, അതുകൊണ്ട് തന്നെ അതൊക്കെ എന്നേ കഴിഞ്ഞു. പിന്നെ തന്നെയല്ല, ഒരു കാര്യത്തിൽ മാത്രമേ എനിക്കൊരു ആശ്വാസമുണ്ട്, എല്ലായിടത്തും ഒരു കുട്ടിയാകുമ്പോഴാണ് ഞാൻ എങ്ങനെ രക്ഷപ്പെടാറ്, പക്ഷെ ഇവിടെയാണെങ്കിൽ ഇവൾക്ക് 54-ാമത്തെ ഭാര്യയ്ക്കാണെങ്കിൽ പ്രസവിക്കാനുള്ള പെട്ടെന്ന് അതിനുള്ള കഴിവൊന്നുമില്ല, അതുകൊണ്ട് അതൊരു ആശ്വാസമാണെന്നൊക്കെ മനോഹർ ഇങ്ങനെ പറയുന്നുണ്ട്. ആ രൂപ എന്ന് പറയുന്നവരുടെ കയ്യിൽ ഒരുപാട് സ്വത്തുക്കളുണ്ട്, അത് എത്രയും വേഗം അടിച്ചെടുക്കണം, എന്നിട്ട് പാതി മേടിക്കണം, അതാണ് കരാറ്, അമാശനായിട്ടുള്ള കരാർ അതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് എത്രയും വേഗം നടക്കൂടാ എന്നൊക്കെ കൂട്ടുകാരൻ ചോദിക്കുമ്പോൾ അതൊക്കെ നടക്കും എന്ന് പറയുന്നു. എന്തായാലും ആ രൂപ എന്ന് പറയുന്നവർ എനിക്ക് അത്ര അധികം അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല, കാരണം എന്തൊക്കെയോ ചതികൾ അവരുടെ ഉള്ളിലുണ്ട്. പിന്നെ എന്തിനാ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കുന്നത്, അതൊന്നും നമുക്ക് അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മനോഹർ ഇങ്ങനെ പറയുന്നുണ്ട്. ശാരിയും സരയുവും രാഹുലും കൂടി റൂമിലിരുന്ന് സംസാരിക്കുകയാണ്. അപ്പൊ അതേ സമയത്ത് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. മനോഹറിനെ പറ്റിയൊക്കെ പറയുമ്പോൾ ശാരിക്കും അതുപോലെ തന്നെ സരയുവിന് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ എത്രയും വേഗം സ്വത്തുക്കളൊക്കെ രൂപയുടെ അടിച്ചെടുക്കണം, നീ എത്രയും വേഗം അതിന് ഉഷാറ് കാണിക്കണം എന്നൊക്കെ സരയുവിനെ ഉപദേശിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അവിടേക്ക് യാമിനി വരികയാണ്. യാമിനി വാതിൽ തുറന്നിട്ട് പറയുന്നുണ്ട്, അതെ ഭക്ഷണമൊക്കെ റെഡി ആയിട്ടുണ്ട്, എത്രയും വേഗം വന്ന് കഴിച്ച് മേഡം അവിടെ കാത്തിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നീ ഉണ്ടാക്കിയ ഭക്ഷണമല്ലേ, എൻ്റെ വയറല്ലെങ്കിൽ കേടായിട്ടിരിക്കുകയാണ്, ഇനിയിപ്പം ഞങ്ങളും കൂടി അത് കഴിക്കണോ, പിന്നെ നീ ആദ്യം കഴിച്ച് ടേസ്റ്റ് നോക്ക്, എന്നിട്ട് അത് നീ ആദ്യം കഴിക്കണം, അതിനുശേഷം ഞങ്ങൾ കഴിക്കുള്ളൂ എന്നൊക്കെ ശാരി പറയുമ്പോൾ, എന്നാലേ ഒരു കാര്യം ചെയ്യും, ഞാനത് കഴിക്കണമില്ല ഒന്നുമില്ല, നിങ്ങളും കഴിക്കണ്ട, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ആരും കഴിക്കണ്ട, ഞാൻ മേഡത്തിനോട് ചെന്ന് പറഞ്ഞോളാം നിങ്ങൾക്കൊന്നും ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞ് യാമിനി ദേഷ്യത്തോട് വാതിലടച്ച് പോവുകയാണ്. അതിനുശേഷമാണെങ്കിൽ രൂപയുടെ അരികിൽ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, മേഡം അവരിപ്പോൾ വരും, എന്തായാലും സേനൻ സാറിനുള്ള ഭക്ഷണം ഞാൻ മേഡത്തിന്റെ മുറിയിൽ കൊണ്ടുവച്ചിട്ടുണ്ട്, സേനൻ സാറിന് അത് കൊടുക്കണം കേട്ടോ എന്ന് പറയുമ്പോൾ ആ ശരിയെന്ന് പറയണ്. അതേസമയത്ത് രാഹുലും സരയും ശാരിയും കൂടി അവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ അവരവിടേക്ക് വരുമ്പോഴും ആൻറ്റിയുടെ ഒപ്പം എത്ര നാളായി ഭക്ഷണം കഴിക്കാനൊക്കെ ഇരുന്നിട്ട് എന്നൊക്കെ സരയു പറയുന്നുണ്ട്. അങ്ങനെ അവിടെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ രൂപയ്ക്കാണെങ്കിൽ ഭക്ഷണം ഇറങ്ങുന്നില്ല, ചന്ദ്രസേനൊന്നും കഴിക്കാത്ത ഒരു വിഷമത്തിലാണ് രൂപ നിൽക്കുന്നത്. ആൻറ്റി എന്താ കഴിക്കാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് സരയു. എന്താണെന്നറിയില്ല, എനിക്ക് ഒരു സുഖമില്ല എന്ന് പറയുന്നു. അതിനിടയിൽ രാഹുലും ശാരിയും അതുപോലെ തന്നെ യാമിനിയൊക്കെ തമ്മിൽ ചെറിയൊരു പ്രശ്നം നടക്കുന്നുണ്ട്. അവർ യാമിനിയെ കുറ്റപ്പെടുത്തുമ്പോൾ യാമിനിക്ക് ദേഷ്യം വന്നിട്ട് യാമിനി അവിടെ നിന്നും അകത്തേക്ക് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം എനിക്ക് വയറിനൊരു സുഖമില്ല, ഗ്യാസ് കയറുന്നത് പോലെ എന്ന് പറയുമ്പോൾ രാഹുൽ പറയുകയാണ്, ഇനിയിപ്പോൾ ഇതിലെന്തെങ്കിലും ചേർത്തിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും നീ കഴിക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ എങ്കിൽ ഞാൻ ടേസ്റ്റ് ചെയ്ത് കാണിക്കാം, ഞാൻ എന്തായാലും കുറച്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് രൂപ ഒരു കഷ്ണം എടുത്ത് വായിലിങ്ങനെ വെക്കുന്നുണ്ട്. എന്നിട്ട് പോയി കൈ കഴുകാണ്. അതിനുശേഷം വേഗം തൻ്റെ റൂമിലേക്ക് ചെല്ലുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ റൂം തുറക്കുന്നത് കാണുമ്പോൾ അവിടെ ബാത്റൂമിൽ നിന്ന് നമ്മുടെ ചന്ദ്രസേനൻ പുറത്തേക്ക് വരുന്നുണ്ട്. ചന്ദ്രേട്ടൻ വായോ, ചന്ദ്രേട്ടന് ഞാൻ ഭക്ഷണം എടുത്ത് വെക്കാം എന്ന് പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ ബെഡിലിരുത്തുന്നു. ഞാൻ വായിൽ വെച്ച് തരാമെന്ന് പറയുമ്പോൾ എനിക്കോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു കഷ്ണം ഞാൻ ആദ്യം വായിൽ വെച്ച് തരാമെന്ന് പറഞ്ഞ് അങ്ങനെ അവർ സംസാരിച്ച് ഒരു കഷ്ണം എടുത്ത് സേനന്റെ വായിലിങ്ങനെ വെക്കാൻ തുടങ്ങുന്ന അതേ സമയത്ത് തന്നെ വീണ്ടും രൂപയുടെ വാതിൽ ആരോ മുട്ടുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ വല്ലാത്ത കഷ്ടമായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് രൂപ ഭക്ഷണം വേഗം ഒളിപ്പിച്ച് സേനൻ വേഗം ബാത്റൂമിൻ്റെ അകത്തേക്ക് പോയി. രൂപ വാതിൽ തുറന്ന് നോക്കുമ്പോൾ സരയു ആണ് വരുന്നത്. അങ്ങനെ സരയു പറയുന്നുണ്ട്, ആൻറ്റിയുടെ കൂടെ എത്ര നാളായി ഞാൻ കിടന്നുറങ്ങിയിട്ട്, ആൻറ്റിയുടെ കൂടെ ഞാൻ ഇന്ന് എന്തായാലും കിടന്നുറങ്ങും ഇവിടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം അതേ സമയത്ത് രൂപയാണെങ്കിൽ ആകെ പെട്ടുപോവാണ്. അപ്പം അത് വേണ്ട മോളെ, മോളുടെ മുറിയിൽ പോയി കിടന്നോ എന്ന് പറയുമ്പോൾ അത് വേണ്ട, എന്താ ആൻറ്റിക്ക് ഞാനിവിടെ കിടന്നാൽ എന്തേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു രക്ഷയും ഇല്ലാതെ ആകുമ്പോൾ എന്നാൽ ശരി ഇവിടെ കിടന്നോ എന്ന് പറയുന്നുണ്ട് രൂപ. അങ്ങനെ സരയുവാണെങ്കിൽ രൂപയുടെ അരികിൽ അങ്ങനെ കിടക്കാണ്. ചന്ദ്രസേനൻ ബാത്റൂമിനുള്ളിൽ വീണ്ടും പെട്ടുപോകുന്നുണ്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് രൂപയെ അങ്ങനെ ടെൻഷൻ അടിക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ സരയു ഉറങ്ങി ഇങ്ങനെ വരുന്ന സമയത്ത് കല്യാണിയെയും കിരണിനെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ കല്യാണിയും കിരണും അമ്മയുടെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ അമ്മ ഇതുവരെ വിളിച്ചില്ലല്ലോ, ഒരു ഗുഡ് നൈറ്റ് പറയാൻ എന്തായാലും വിളിക്കാറുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ നിനക്ക് അങ്ങോട്ട് വിളിക്കായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കിരൺ. അപ്പോൾ അതേ സമയത്ത് തൻ്റെ ഫോൺ എടുത്തിട്ട് വിളിക്കുകയാണ്. അപ്പോൾ വിളിക്കണ ബെല്ലടിക്കണ കേൾക്കുമ്പോൾ സരയു എഴുന്നേൽക്കുന്നുണ്ട്. സരയു ആൻറ്റിയുടെ ഫോണാണല്ലോ എന്ന് പറഞ്ഞിട്ട് എടുത്ത് നോക്കുമ്പോൾ കല്യാണി മോളെ എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. കല്യാണിയാണല്ലോ വിളിക്കുന്നത്, ഇവളെന്തിനാ ഇതിലേക്ക് വിളിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇടയ്ക്ക് അങ്ങനെ വിളിക്കാറുണ്ട് മോളെ, അത് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് ശരി എന്നാൽ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ആ ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എടി നീ എന്തിനാണ് ഈ ഫോണിലേക്ക്, എൻ്റെ ആൻറ്റിയുടെ ഫോണിലേക്ക് നീ എന്തിനാ വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അമ്മായിമ്മയാണ്, എനിക്ക് വിളിക്കാൻ തോന്നുമ്പോൾ ഞാൻ എപ്പോഴായാലും വിളിക്കുമെന്നൊക്കെ പറഞ്ഞ് കല്യാണി അങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കല്യാണിയും സരയും തമ്മിൽ ചെറിയൊരു കശപിശ ഉണ്ടാകുന്ന അങ്ങനെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, എന്തായാലും അവളൊക്കെ സൂക്ഷിക്കണം ആൻറ്റി, അവള് ആൻറ്റി ഇപ്പൊ സ്വത്തുക്കളൊക്കെ എൻ്റെ പേരിൽ എഴുതി കൊടുക്കാൻ തരല്ലേ, എഴുതി തരാൻ പോവല്ലേ, വിൽക്കണൊക്കെ നിൽക്കല്ലേ, അപ്പൊ അതുകൊണ്ട് അവര് സ്വത്തിനോടുള്ള ആഗ്രഹം കൊണ്ട് ആൻറ്റിയോട് അടുക്കാനൊക്കെ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ രൂപ മനസ്സിൽ വിചാരിക്കുകയാണ്, അതൊക്കെ നിനക്കാടി ആഗ്രഹങ്ങളൊക്കെ, എൻ്റെ മക്കൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമൊന്നുമില്ല എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ കല്യാണിയും കിരണും ഇതിനെ കുറിച്ച് തന്നെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും അച്ഛനെ അമ്മയെ ജീവിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ അവരെ ഞാൻ വെറുതെ വിടില്ലെന്നൊക്കെ കിരൺ പറയുന്നുണ്ട്. അവർക്കറിയില്ലല്ലോ അവരുടെ ഏറ്റവും വലിയ ശത്രു എന്നത് ഇപ്പൊ അമ്മയാണെന്നുള്ളത്. അമ്മ എത്ര ദേഷ്യം വന്നു കഴിഞ്ഞാൽ മൂന്നെണ്ണത്തിന് വേഷം കൊടുത്ത് കൊല്ലും എന്നൊക്കെ കിരൺ അങ്ങനെ അഭിപ്രായപ്പെടുന്നുണ്ട്. അതിനുശേഷം വീണ്ടും രൂപയും അതുപോലെ തന്നെ നമ്മുടെ സരയും കൂടി കിടന്നുറങ്ങാണ്. അങ്ങനെ സരയു നല്ല ഉറക്കത്തിലേക്ക് പോയിരിക്കണം. അതേ സമയത്ത് പതുക്കെ ബാത്റൂമിന്റെ ഡോറ് തുറന്ന് നമ്മുടെ സേനൻ പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ രൂപയും നല്ല ഉറക്കത്തിലാണ്. പതുക്കെ വന്നിട്ട് രൂപ ഇങ്ങനെ തട്ടുന്നുണ്ട്. രൂപ എഴുന്നേൽക്കാൻ നിൽക്കുന്ന നിലത്ത് എഴുന്നേൽക്കണ്ട എന്നിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ആക്ഷൻ ഇടുന്നുണ്ട്. ഞാൻ പോവാണെന്ന് കൈകൊണ്ട് പറയുകയും ചെയ്യാണ്. അപ്പൊ ആന്ന് പറയുന്നുണ്ട്, തലാട്ടുന്നുണ്ട് രൂപ. അതേ സമയത്ത് ഇങ്ങനെ പുറകിലൂടെ പുറകിലൂടെ ഇങ്ങനെ സേനൻ നടക്കാണ്. തൊട്ട് പുറകിലായി തന്നെ വലിയൊരു ഫ്ലവർ വേഴ്സ് അവിടെ ഇരിക്കുന്നുണ്ടാവും. അത് തട്ടി മറിയുന്നുണ്ട്. ആകെ പാടെ ഒരു ഒച്ചയും ബഹളം ഉണ്ടാവാണ്. അങ്ങനെ സരയു കണ്ണു തുറന്ന് ചാടി എഴുന്നേൽക്കുമ്പോൾ കാണുന്ന കാഴ്ച, ചന്ദ്രസേനാണെങ്കിൽ അപ്പോഴേക്കും ഒരു തുണിയൊക്കെ കൊണ്ട് തലയും മുഖമൊക്കെ ഇങ്ങനെ മറച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒരാളെ കാണുമ്പോൾ അയ്യോ കള്ളൻ കള്ളൻ എന്നിങ്ങനെ ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട് സരയും. അപ്പോൾ ആകെ ഒരു ബഹളത്തോടു കൂടിയുള്ള ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.